മുത്തുനബി പറയുന്നതായി കാണാം, അദ്ദുന്യ ഹുൽവത്തുൻ ഖദിറത്തുൻ. മറ്റൊരു റിപ്പോർട്ടിൽ തന്നെ മറ്റൊന്നും കാണാം, ജീഫത്തുൻ ഖദിറത്തുൻ. ഈ വിഷയത്തെ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നുണ്ട്. ഹുൽവത്തുൻ ഖദിറത്തുൻ ഇൻദ അഹ്ലിൽ ഗഫ്ല, അശ്രദ്ധവാന്മാരാകുന്ന ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളിൽ മതിമറന്നുല്ലസിക്കുന്നവർക്ക് ഈ ദുനിയാവ് വളരെ മാധുര്യമുള്ളതും പച്ചപ്പ് നിറഞ്ഞതും ഐശ്വര്യപൂർണവുമായി തോന്നിയേക്കാം. അതേ സമയം ഇമാം നവവി റളിയല്ലാഹു അൻഹു റിയാദു സാലിഹീൻ മിൻ കലാമി സയ്യിദുൽ മുർസലീൻ എന്ന മുത്തുനബിയുടെ ഹദീസുകളെ സംബന്ധിച്ച് പറയുന്ന ഗ്രന്ഥത്തിന്റെ മുഖദ്ദിമയിൽ ഒരു ബൈത്ത് കൊണ്ടുവരുന്നുണ്ടല്ലോ, നമുക്കൊക്കെ അറിയാം, ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതന ത്വല്ലഖുദ്ദുന്യ വഖാഫുൽ ഫിതന. അള്ളാഹുവിന് ചില ബുദ്ധിമാന്മാരായ സച്ചരിതരായ ചില അടിമകളുണ്ട്, അവർ ദുനിയാവിനെ ത്വലാഖ് ചൊല്ലിയവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് എന്ന് പറയുന്നത് ജീഫത്തുൻ ഖദിറത്തുൻ, ഒരു മ്ലേച്ഛമായ ഒരു മോശമായ ഒരു ശവം മാത്രമായി അവർക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഇൻദൽ ഉഖലാഇ ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതന, ബുദ്ധിമാന്മാരുടെ അടുക്കൽ ഈ ദുനിയാവിന് അത്രമാത്രമേ സ്ഥാനം ഉള്ളൂ എന്ന് കൃത്യമായി ഈ രണ്ട് ഹദീസുകളെ സംബന്ധിച്ച് ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു വെക്കുന്നതായി കാണാം. പറഞ്ഞതിന്റെ താല്പര്യം ദുനിയാവ് ആവശ്യമല്ല എന്നല്ല, മറിച്ച് ഖൽബിൽ ദുനിയാവിന്റെ സ്ഥാനം ആഖിറത്തേക്കാൾ മേലെയാകരുത്. ദുനിയാവിന്റെ പല വിഷയങ്ങൾ, സന്താനങ്ങൾ, സമ്പത്തുകൾ, നമ്മുടെ ഭവനങ്ങൾ, ഉമ്മ ഉപ്പമാർ, ഇവരാരും അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും വലുതാകരുത്, സ്വർഗത്തേക്കാൾ വലുതാകരുത്. ഈ വിഷയകരമായി തന്നെ നമ്മുടെ കൽബുകളെ നാം തഹദീബ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.